വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ വൈകിയെന്നാരോപിച്ച കെ എസ് ഇ ബി ജീവനക്കാരനെ ഓഫീസിൽ കയറി തല്ലി. പത്തനംതിട്ട വായ്പൂരാണ് ഈ സംഭവമുണ്ടായത്. കെ എസ് ഇ ബി ഓവർസിയറായ തിരുവനന്തപുരം സ്വദേശി വിൻസെന്റിനാണ് മർദ്ദനമേറ്റത്. ആദ്യം ആ ദൃശ്യങ്ങൾ കണ്ടിട്ട് മടങ്ങി വരാം.
പൈസ തരണ്ടേ കേട്ടോ.
ആ വിളിക്ക് വിളിക്ക് വിളി വിളിക്ക് വിളിക്ക് പോലീസിനെ നീ വിളിക്ക്.
ഏ
അവിടെ കഴിഞ്ഞിട്ട് വാ സംസാരിച്ചു.
രണ്ട് മൂന്ന് ദിവസമായിട്ട് കറണ്ട് ഇല്ല അവിടെ. ദേ.
ഞാനേ
ആ നീ എന്തോ വന്നാ?
ആ, നീ എന്താ നീ എന്താണ് നീ അമ്മയ്ക്ക് പറഞ്ഞേ? നീ എന്താണ് അമ്മയ്ക്ക് പറഞ്ഞേ?
ഏ സാറേ, മേഡത്തെ വിളിച്ച്, മേഡത്തെ വിളിച്ച്,
ആ എന്തോ വന്നോ?
എന്താണ്
പോലീസിനെ വിളിച്ച്, മേഡം
പോലീസിനെ വിളിക്കാനോ?
വിളിച്ച്. ആ ഫോൺ നമ്പർ ഇങ്ങ് എടുക്ക്. ഫോൺ നമ്പർ തല്ലി സാറേ, വിളിക്കാം വിളിക്കാം.
പോലീസിനെ വിളിക്കാനോ? ആ ഊമ്പുന്നു.
വീഡിയോ ഉണ്ട്.
നിനക്ക് തരാൻ വേണ്ടിയാ വന്നു കേട്ടോ.
അതിന് തല്ലേണ്ട ആവശ്യമുണ്ടോ?
നീ എന്റെ അമ്മയ്ക്ക് പറഞ്ഞല്ലടാ.
ഞങ്ങൾ റോബിൻ ഇങ്ങുണ്ടല്ലേ?
നിനക്ക് പൈസ നീ എന്റെ അമ്മയ്ക്ക് പറഞ്ഞു. നീ എന്റെ അമ്മയ്ക്ക് പറഞ്ഞല്ലോ നീ.
ഏയ് വിളിക്കാം, ഏയ് വിളിക്കാം.
ആറമ്മയ്ക്ക് ആറമ്മയ്ക്ക് പറഞ്ഞു, ആറമ്മയ്ക്ക് പറഞ്ഞു.
റോബിൻ, നിന്റെ ഫോണിങ്ങിതാ, ഫോണിങ്ങിതാ.
ഞാനോ? ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു.
അത് എന്റെ ചേട്ടനാ. നീ അമ്മയ്ക്ക് പറഞ്ഞു.
അമ്മ ചേട്ടൻ വിട്. ഞാൻ നിന്നോട് നീ എന്റെ അമ്മയ്ക്ക് പറഞ്ഞു.
സാറേ കൊണ്ട് സാറ് മാറി നിൽക്കും, സാറ് മാറി.
പോലീസിനെ കേട്ടോ, സാറിന് പറഞ്ഞോ ഞാൻ. നീ എന്റെ അമ്മയ്ക്ക് പറയല്ലോ. നീ ഇവിടെ നിന്ന് എന്റെ പൈസ പൂച്ചിട്ട്.
തല്ലി
വീഡിയോ വിളിക്കാം, ഞാൻ വിളിച്ചു.
ആ വീഡിയോ എടുത്ത് കേട്ടോ, കുഴപ്പമില്ല.
ഏയ് വിളിക്കാം.
വീഡിയോ എടുത്തു, കുഴപ്പമില്ല.
നിങ്ങൾ തല്ലി എന്തിനാ ഒരു ഓഫീസിൽ കയറി?
എന്റെ അമ്മയ്ക്ക് അവിടെ അടിച്ചാൽ മതി. ആ ഇടി ഇനി അടിക്കാൻ പിടിച്ചോ, കുഴപ്പമില്ല. കേസ് തരട്ടെ.
ഒരു ഓഫീസിൽ കയറി തല്ലുന്നത് ശരിയല്ലല്ലോ.
Vaipur K S E B ഓഫീസിൽ ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിയോട് കൂടി ഉണ്ടായ സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. കെ എസ് ഇ ബി ഓവർസിയറായ വിൻസെന്റിനെ നാലംഗ സംഘം, അതിൽ ഒരാൾ കയ്യേറ്റം ചെയ്യുകയായിരുന്നു, കരണത്തടിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഈ മേഖലയിൽ വ്യാപകമായ വേനൽ മഴ ലഭിച്ചു. ഈ മഴയെ തുടർന്ന് പല സ്ഥലത്തും വൈദ്യുതി ബന്ധം തടസ്സപ്പെടുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പല സ്ഥലത്തും ലൈനുകളിലേക്ക് മരക്കമ്പുകൾ ഒടിഞ്ഞു വീഴുകയും വൈദ്യുതി ബന്ധം ഇല്ലാതാവുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇതിന് ശേഷം ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിട്ടും ഇത് പൂർണ്ണമായി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ ആക്ഷേപം. പലപ്പോഴും പലരും ഈ കെ എസ് ഇ ബി ഓഫീസിലേക്ക് വിളിച്ച് പരാതി അറിയിച്ചെങ്കിലും പൂർണ്ണമായി ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ സാധിച്ചിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇതിൽ പ്രകോപിതരായ നാല് യുവാക്കൾ, അവർ എഴുമറ്റൂർ അരീക്കൽ സ്വദേശികളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്, നാല് യുവാക്കൾ ഈ Vaipur K S E B ഓഫീസിലേക്ക് എത്തുന്നത്. അവിടെ എത്തിയതിനു ശേഷം ഈ ജീവനക്കാരുമായി വാക്കുതർക്കമുണ്ടാവുകയായിരുന്നു. ഈ വാക്കുതർക്കത്തിന് പിന്നാലെയാണ് ഈ നാലംഗ സംഘത്തിൽപ്പെട്ട ഒരാൾ ഈ കെ എസ് ഇ ബി ജീവനക്കാരനായ വിൻസെന്റിനെ കരണത്ത് അടിക്കുന്നത്. ഇത് അയാൾ പറയുന്നത് തൻ്റെ അമ്മയ്ക്ക് വിളിച്ചു എന്ന് ആക്ഷേപിച്ചു അന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ നാലംഗ സംഘത്തിൽപ്പെട്ട ഒരാൾ ഈ ജീവനക്കാരനെ കരണത്തടിക്കുന്നത്. എന്നാൽ ഈ ജീവനക്കാരൻ അത് നിഷേധിക്കുകയാണ്. അത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇത് കണ്ടുകൊണ്ട് നിന്ന മറ്റൊരു കെ എസ് ഇ ബി ഉദ്യോഗസ്ഥയാണ് ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ക്യാമറയിൽ പകർത്തിയത്. ഈ സംഭവം മൊബൈൽ ക്യാമറയിൽ ദൃശ്യങ്ങൾ പകർത്തിയതിന് പിന്നാലെ ഈ യുവാക്കൾ സ്ഥലത്ത് നിന്ന് പോവുകയും ചെയ്തു. എന്താണെങ്കിലും ഉടൻ തന്നെ ഈ ജീവനക്കാരനെ മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച പ്രഥമ ചികിത്സ നൽകി. അതിനുശേഷം അദ്ദേഹത്തെ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക്, ക്ഷമിക്കണം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ട്. വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി അദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോൾ K S E B Perumpatti പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഇന്നലെ തന്നെ ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ ഈ ആക്രമണം നടത്തിയ യുവാക്കളെ പോലീസിന് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ പെരുമ്പട്ടി പോലീസ് അവരുടെ വീടുകളിലേക്ക് നേരിട്ടെത്തുകയും അവരെ കണ്ടെത്താനുള്ള ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ ദൃശ്യങ്ങൾ പ്രചരിച്ചതിന് പിന്നാലെ യുവാക്കൾ ഇപ്പോൾ മാറി നിൽക്കുകയാണ്. അവരെ പോലീസിനെ കസ്റ്റഡിയിലെടുക്കാനോ അറസ്റ്റ് രേഖപ്പെടുത്താനോ സാധിച്ചിട്ടില്ല. എന്താണെങ്കിലും ഇവർക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഇപ്പോഴും ഊർജിതമായി തന്നെ തുടരുകയാണ്. എത്രയും വേഗം ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇന്നലെ വൈകുന്നേരമാണ് എന്താണെങ്കിലും ഇത്തരമൊരു സംഭവം ഉണ്ടായത്. വൈദ്യുതി ബന്ധം പൂർണ്ണമായി പുനഃസ്ഥാപിച്ചില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇതിൽ പ്രകോപിതരായാണ് നാട്ടുകാർ കെ എസ് ഇ ബി ഓഫീസിൽ കയറി ജീവനക്കാരനെ തല്ലുന്നൊരു സ്ഥിതി ഉണ്ടായത്. ഇതിൽ ഈ അക്രമി സംഘം മദ്യലഹരിയിലായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കെ എസ് ഇ ബി ജീവനക്കാരുടെ ഒരു ആരോപണമായി ഉയരുന്നത്. എന്താണെങ്കിലും ഈ പ്രതികളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മല്ലപ്പള്ളിയിൽ നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News T V.